തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവില്വാമല. കള്ള് ചെത്ത് വ്യവസായ തൊഴിലാളി യൂണിയൻ സി ഐ ടി യു Kondazhy മേഖലാ സമ്മേളനം നടന്നു. പാറമേൽപ്പടി ഗ്രാമീണ വായനശാല ഹാളിൽ വെച്ച് സംഘടിപ്പിച്ച കള്ള് ചെത്ത് വ്യവസായ തൊഴിലാളി യൂണിയൻ സി ഐ ടി യു Kondazhy മേഖലാ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം C P I M Kondazhy local committee secretary T Gokulan നിർവഹിച്ചു.
കണക്ക് പഠിക്കും. കണക്ക് പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ കണക്ക് കൂലി നോക്കും. ആ കൂലിയൊക്കെ നിങ്ങൾ പഠിക്കരുത്. അതായിരുന്നു. അങ്ങനെയുള്ള കേരളത്തെ നോക്കിയിട്ടാണ് സ്വാമി വിവേകാനന്ദൻ എന്ന് പറഞ്ഞത്, കേരളം ഒരു ഭ്രാന്താലയമാണ്. കാരണം എന്താ? പഠിക്കാൻ അവകാശമില്ല, വഴി നടക്കാൻ അവകാശമില്ല, കൂലി ചോദിക്കാൻ അവകാശമില്ല, കയറി കിടക്കാൻ ഇടമില്ല, വീടില്ല. വീടിനെ നമ്മൾ വിളിക്കുന്ന വീട് നല്ല ചാള. ഞാൻ എന്റെ ചാളയിലേക്ക്, ഞാൻ എന്റെ കുടിയിലേക്ക്, ഇന്ന് ഞാൻ എന്റെ വീട്ടിലേക്ക്. അന്നോ എത്ര കൊല്ലം മുമ്പേ, ഒരു അമ്പത് കൊല്ലം മുൻപേ വരെ ചാളയും കുടിലുമായിരുന്ന കുടിയിലേക്ക് പോകുന്ന പാവപ്പെട്ട പിന്നോക്കക്കാരൻ, അവന് കയറിക്കിടക്കാൻ ഒരു തുണ്ട് ഭൂമി കൊടുത്തത് കമ്മ്യൂണിസ്റ്റുകാർ, കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ്. നിഷേധിക്കാൻ പറ്റുമോ ബി ജെ പിക്ക്? അവരന്ന് എവിടെയായിരുന്നു? ആരുടെ കൂടെയായിരുന്നു? ഈ ഉടമയുടെ അല്ലെങ്കിൽ ഭൂവുടമ സ്വാമിമാരുടെ കൂടെയായിരുന്നു ബി ജെ പിയും കോൺഗ്രസും. ആ ഭൂസ്വാമിമാരുടെ ഭൂമി കണ്ടെടുത്ത്, ആ ഭൂമി നിങ്ങൾക്ക് അവകാശപ്പെട്ടതല്ല, പാവങ്ങൾക്ക് കയറി കിടക്കാൻ ഒരു തുണ്ട് ഭൂമി വേണമെന്ന് പറഞ്ഞ ആ ഭൂമിയെ പിടിച്ചെടുത്ത് പാവപ്പെട്ടവൻ അഞ്ച് സെന്റും മൂന്ന് സെന്റും സൗജന്യമായി കൊടുക്കാൻ തീരുമാനിച്ച ഇ എം എസ് ഗവൺമെന്റ്.
കൊണ്ടാഴി മേഖലാ പ്രസിഡന്റ് കെ കെ വിനു അധ്യക്ഷനായിരുന്നു. സി ഐ ടി യു area സെക്രട്ടറിയും പഴയന്നൂർ റേഞ്ച് പ്രസിഡന്റുമായ E N Vasudevan, secretary C.